അങ്ങനെ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ആ നമ്പർ നമ്മൾ അറിഞ്ഞു. ഇനി ആരാണ് ആ ഭാഗ്യവാൻ, ആ ഭാഗ്യശാലി ആരാണ്, ഇരുപത് കോടിയുടെ ഉടമ ആരെന്ന തിരച്ചിലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. പാലക്കാട്ട് ഏജൻസിയിൽ നിന്നെടുത്ത ടിക്കറ്റ് തിരുവനന്തപുരത്ത് ഒരു ഏജന്റ് വാങ്ങിക്കൊണ്ടുപോയ ടിക്കറ്റിനാണ് ഇപ്പോൾ ബമ്പർ സമ്മാനം അടിച്ചിരിക്കുന്നത്. ഇരുപത് കോടിയാണ്. ഇരുപത് കോടിയുടെ ഭാഗ്യവാൻ ആര്? തിരച്ചിൽ Mathrubhumi News തുടങ്ങിക്കഴിഞ്ഞു. തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. അമൽ തേനമ്പറമ്പിൽ ഉണ്ട്. അവിടെ നിന്നും അമൽ, തിരുവനന്തപുരത്ത് ദുരൈരാജ് എന്ന ഏജന്റിൽ നിന്നാണ് ആ ടിക്കറ്റ് വാങ്ങിക്കൊണ്ടുപോയത്. അതാരാണ് എന്നാണ് ഇനി അറിയേണ്ടത്. ആ ദുരൈരാജുമായി സംസാരിക്കാൻ കഴിഞ്ഞോ? അദ്ദേഹത്തെ കണ്ടെത്തിയോ?
പ്രതീക്ഷ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കിഴക്കേ നടയിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലെ ലക്ഷ്മി ലക്കി സെന്ററിലാണ്. ഇവിടെയാണ് ഒന്നാം സമ്മാനത്തിന് അർഹമായ ടിക്കറ്റ് വിറ്റുപോയത്. ആരാണ് എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. നിരവധി ആളുകൾ വന്ന് എടുത്തു പോകുന്ന ഒരു കടയാണിത്.
ഹോൾസെയിലാണ്.
ഹോൾസെയിൽ വിറ്റ് പോകുന്ന ഒരു കടയാണ്.
സ്റ്റാർ എന്ന് പറയുന്നത് ഹോൾസെയിലാണ്.
നമുക്ക് ആ കടയിലുള്ള ആളുകളുമായി സംസാരിക്കാം.
അങ്ങനെ വിചാരിക്കും.
ആരാണ് ടിക്കറ്റ് എടുത്ത്?
നിങ്ങൾ സ്ഥിരം അവിടെ നിന്നാണ് എടുക്കുന്നത്?
ആ, സ്ഥിരം എടുക്കാറുണ്ട്. പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഞാൻ വിൻസ്റ്റാറിൽ നിന്ന് ടിക്കറ്റ് എടുക്കാറുണ്ട്.
പുള്ളിയാണ് ഇത്തവണയാണ് ആദ്യമായിട്ടാണ്
ദുരൈരാജ് ദുരൈരാജ് സംസാരിക്കുകയാണ്.
ഇത്
വലിയ ബമ്പർ
ദുരൈരാജ്,
ആദ്യമായിട്ട് ഇരുപത് കോടി. ഇതിനു മുമ്പ് ലക്ഷങ്ങൾ അടിച്ചിട്ടുണ്ട്, പത്ത് ലക്ഷമൊക്കെ നിറയെ അടിച്ചിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഒരു ഇരുപത് കോടി ഒന്നാം സമ്മാനമായിട്ട് കിട്ടുന്നത്.
എന്ന് വിറ്റെന്നറിയാൻ പറ്റില്ല.
എന്നെ ഒരു ഒന്നര മാസം, ഒരു മുപ്പത് നാൽപ്പത് ദിവസത്തിന് മുമ്പേ വിറ്റിരിക്കാം.
അന്നേ വിറ്റിരുന്നു.
അന്നേ വിറ്റു. രണ്ടാം നമ്പർ സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാണ് ഇതിപ്പോൾ അഞ്ച് വരെ ഇറങ്ങി. ഇപ്പോൾ ഒരാഴ്ചയിൽ ഒരു നമ്പർ വെച്ചാണ് ഇറങ്ങുന്നത്. ഒന്നാം നമ്പർ, രണ്ടാം നമ്പർ, അങ്ങനെ ഇത് രണ്ടാം നമ്പർ എന്ന് വെച്ചാൽ രണ്ടാമത്തെ ആഴ്ചയിൽ ഇതിൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
പാലക്കാട് നിന്നാണോ പോയി സ്ഥിരമായി ടിക്കറ്റ് എടുത്ത്?
പാലക്കാടെന്നല്ല, എല്ലായിടത്തും നിന്ന് എടുക്കും. പാലക്കാട് എടുക്കും, തൃശ്ശൂരിലെടുക്കും, പിന്നെ കൊല്ലം, അതുപോലെ കോട്ടയം മീനാക്ഷി, അങ്ങനെ എല്ലാവരെയും നിന്ന് ടിക്കറ്റ് എടുക്കും. ഇത് പാലക്കാട് ഹെഡ് ഓഫീസ്, അവരെ അവരെ നിന്ന് എടുത്ത ടിക്കറ്റിലാണ് അടിച്ചിരിക്കുന്നത്.
നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
ഞാനിവിടെ തന്നെയാണ്, ട്രിവാൻഡ്രം സുഭാഷ് നഗർ താമസം.
എത്ര വർഷമായിട്ട് ഈ കട നടത്തുന്നത്?
ഈ കട ഒരു ഇരുപത് വർഷം കൊണ്ടുണ്ട്.
വേറെ കടയുണ്ടോ Thiruvananthapuram?
വേറെ കട ഉണ്ട്, എം ജി റോഡിൽ ലക്ഷ്മി ലക്കി സെന്റർ ഉണ്ട്, എം ജി റോഡിൽ.
അവിടെയല്ല, ഇവിടുത്തെ ഇവിടുന്ന് വിറ്റ ടിക്കറ്റ് തന്നെയാണ്.
ഇവിടെയാണ് വിറ്റിരിക്കുന്നത്. ട്രിവാൻഡ്രത്ത് ഞാൻ ഈ കടയിലാണ് നമ്മുടെ ഒന്നാം സമ്മാനം ഇരുപത് കോടി ഇവിടെ നിന്നാണ് അടിച്ചിരിക്കുന്നത്.
ഇതെങ്ങനെ എപ്പോഴാ അറിഞ്ഞ ഈ വാർത്ത വന്ന?
എനിക്ക് വിൻസ്റ്റാറിൽ നിന്ന് തന്നെ വിളിച്ചു, ഒരു രണ്ടേകാല് രണ്ട് ഇരുപതായപ്പം വിളിച്ച് പറഞ്ഞു ഇങ്ങനെ നിങ്ങൾക്ക് ഒന്നാം സമ്മാനം ഉണ്ടെന്ന്. അപ്പോൾ എനിക്ക് സംശയം, എന്നാലും ഞാൻ ബില്ലെടുത്ത് നോക്കിയപ്പോൾ കൺഫേം ചെയ്തു. വീണ്ടും വിളിച്ച് അതിനുശേഷം നിങ്ങളൊക്കെ വന്നു. വേറെ ഒന്നുമില്ല.
ഈ ഷാജഹാനാണോ വിളിച്ചത്?
ഷാജഹാൻ വിളിച്ചു, അവിടെ നിന്ന് കടയിൽ നിന്ന് വിളിച്ചിരുന്നു.
എത്ര
വിളിച്ച് എന്നെ പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് ചിലപ്പോൾ രണ്ടായിരം ടിക്കറ്റ് വരെ എടുത്തിരിക്കാം. നിറയെ എടുത്തിട്ടുണ്ട്. ലോട്ടറി ഓഫീസിൽ നിന്ന് എടുത്തിട്ടുണ്ട്, അയ്യായിരം ആറ് എടുത്തിട്ടുണ്ട്.
ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പരിസരം ആയതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഒരുപാട് ആളുകൾ വന്ന്
ഇതെങ്ങനെ
ഒരുപാട് വരും, ഒരുപാട് വരും. വെളിയിൽ നിന്നൊക്കെ വന്ന് എടുക്കാറുണ്ട്. വെളിയിൽ നിന്നുള്ളവരാണ് കൂടുതൽ. ഈ തമിഴ്നാട്, ആന്ധ്ര, കർണാടക, ബോംബെ, ഇങ്ങനെ എല്ലാ സ്ഥലത്തു നിന്നും വന്ന് ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാർ നിറയെ ഉണ്ട്. വർഷങ്ങളായിട്ടുള്ള പരിചയമുള്ള ആൾക്കാരുണ്ട്, നിറയെ ടിക്കറ്റ് എടുക്കുന്നവരുണ്ട്. അവർക്ക് ആർക്കെങ്കിലും കിട്ടിയിരിക്കാം, ഇവിടെയും വരാം. അത് ഒരു ഉറപ്പില്ല, നമുക്ക് പറയാൻ പറ്റില്ല.
എത്ര കമ്മീഷൻ എത്രയാ കിട്ടുന്നത്?
കമ്മീഷൻ ടെൻ പെർസെൻ്റ് ആണ്. അവരെത്ര ചെറിയ കമ്മീഷൻ എടുത്തിട്ട് ബാക്കി കിട്ടും.
അവർ കുറച്ച് കമ്മീഷൻ എടുക്കും.
എടുക്കും, അവരെന്തെങ്കിലും എടുക്കും. ഇൻസ്റ്റാർ ഡി ഡി എസ് ഒക്കെ ഉള്ളതല്ലേ, നോക്കാം.
ഈ കടയുടെ പേര് മീനാക്ഷി.
ആ, ലക്ഷ്മി ലക്ഷ്മി ലക്കി സെന്റർ.
ഇതിനു മുമ്പ് അടിച്ച വലിയ പ്രൈസ് ഏതായിരുന്നു?
ഇതിനു മുമ്പ് ടെൻ ലാക്സ് വെച്ച് ഒരു ഏഴെട്ട് പ്രാവശ്യം എനിക്ക് അടിച്ചിട്ടുണ്ട്.
ഇത്ര വലിയ പ്രൈസ് ആദ്യമാണ്.
ഇത് ആദ്യമായിട്ടാണ് ഒരു ഇരുപത് കോടി കിട്ടുന്നത്. വളരെ സന്തോഷം. എൻ്റെ ഈ മുപ്പത്തഞ്ച് വർഷത്തെ ഒരു ഇതിനെ പ്രാരബ്ധത്തിന് കിട്ടിയതാണ് അംഗീകാരം എന്ന് വേണം പറയാൻ.
ആള് വേഗത്തിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
എത്തട്ടെ എത്തട്ടെ, അവർ ബാങ്കിൽ കൊടുത്തിട്ട് എന്നെ അറിയിച്ചാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരെങ്കിലും കിട്ടിയ സമ്മാനം ഈ ഇരുപത് കോടി കിട്ടിയ ആൾക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ. അവർക്ക് എല്ലാവിധ അഭിനന്ദനം കൊടുക്കുന്നു. അവർക്ക് ബാങ്കിൽ കൊടുത്തിട്ട് എന്നെ അറിയിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ദുരൈ രാജ് എന്നാണ് പേരല്ലേ?
എൻ്റെ പേര് ദുരൈ രാജ്.
ദുരൈ രാജ്. സ്വദേശം ആ, ഇപ്പൊ
ഞാനിപ്പോൾ ഇവിടെ തന്നെ വർഷങ്ങളായിട്ട് ഇവിടെ തന്നെ താമസിക്കും.
പാലക്കാട് നിന്നുള്ള ടിക്കറ്റ് സ്ഥിരമായി ആ കടയിൽ തന്നെയാണ്, ഷാജഹാൻ എടുത്തുന്നത്.
ആ എടുക്കാറുണ്ട്. ആ ഞങ്ങൾ എടുത്താറുണ്ട്. ആ അവിടെ നിന്ന് തന്നെ എടുക്കും.
എന്തായാലും നമ്മൾ കേട്ടത് ദുരൈരാജിന്റെ പ്രതികരണമാണ്. ദുരൈരാജിന്റെ കടയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെ വിറ്റുപോയ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനമായ ഇരുപത് കോടി രൂപ അടിച്ചത്. ഇതിനു മുൻപും നിരവധി ടിക്കറ്റുകൾക്ക് സമ്മാനം അടിച്ചിട്ടുണ്ട്. പക്ഷേ പത്ത് ലക്ഷമൊക്കെ ആയിരുന്നു ഏറ്റവും ഉയർന്ന തുകയായി ലഭിച്ചിരുന്നത്.
ശരി, അമലാണ് വിവരങ്ങൾ നൽകിയത്.
പക്ഷേ ഇത്തവണ
നമ്മൾ.